എസ് എൻ ഡി പി യോഗം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴാം നമ്പർ Adimaly ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ തൊണ്ണൂറ്റിയേഴാമത് സമാധി ദിനാചരണം സംഘടിപ്പിച്ചു. ആലുവ അദ്വൈതാശ്രമം സ്വാമി നാരായണ ഋഷി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ക്ഷേത്രം മേൽശാന്തി മഠത്തുമുറി അജിത്ത് ശാന്തി അനുസ്മരണ സന്ദേശം നൽകി. എസ് എൻ ഡി പി യോഗം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴാം നമ്പർ Adimaly ശാഖയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയേഴാമത് സമാധി ദിനാചരണം സംഘടിപ്പിച്ചു. രാവിലെ ഗണപതി ഹോമത്തോടുകൂടി ദിനാചരണത്തിന് തുടക്കമായി. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ Adimaly ശാഖാ പ്രസിഡന്റ് ദേവരാജൻ ചെമ്പോത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു. Adimaly ശാഖാ സെക്രട്ടറി അശോകൻ തള്ളിപ്പടവിൽ സ്വാഗതം ആശംസിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ആലുവ അദ്വൈതാശ്രമം സ്വാമി നാരായണ ഋഷി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
ജീവിതം കൊണ്ട് ഗുരുദർശനത്തിന് ഭാഷ്യം ചമയ്ക്കുന്നവരായി മാറണം. അപ്പോഴാണ് നമുക്ക് ഗുരുവിൻ്റെ അനുഗ്രഹം. അനുഗ്രഹം എന്ന വാക്കിന് ഗുരു നമ്മെ പിടിക്കുന്നതാണ് അനുഗ്രഹം. അനു എന്ന് പറഞ്ഞാൽ വീണ്ടും ഗ്രഹിക്കുക, പിടിക്കുക. ഗുരു നമ്മെ പിടിക്കുന്നതാണ് അനുഗ്രഹം. നമ്മൾ ഗുരുവിൻ്റെ പാദം പിടിക്കുന്നതാണ് ഭക്തി. അപ്പോൾ ഭക്തിയോടുകൂടി നമ്മൾ ഗുരുവിൻ്റെ പാദത്തിൽ പിടിച്ച് അതിൽ സമാശ്രയിച്ച് ഗുരുവിൻ്റെ പ്രിയപ്പെട്ടവരായി മാറുമ്പോൾ ഗുരുവിൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടും. ആ അനുഗ്രഹം നമ്മുടെ ഈ ജന്മത്തല്ല, ഇനിയുള്ള ജന്മങ്ങളിലേക്കും കൂടെ അനസ്യൂതം തുടരുന്നതായിരിക്കും.
ക്ഷേത്രം മേൽശാന്തി മഠത്തുമുറി അജിത്ത് ശാന്തി അനുസ്മരണ സന്ദേശം നൽകി. തുടർന്ന് നടന്ന യോഗത്തിൽ വനിതാ സംഘം union convener Sunitha Baburaj, youth movement president Ullas Anthiyat, വനിതാ സംഘം Adimaly ശാഖാ secretary Nimmi Peethambaran, youth movement union committee അംഗം അർജുൻ പീതാംബരൻ എന്നിവർ അനുസ്മരണ സന്ദേശം നൽകി. Adimaly ശാഖ വൈസ് പ്രസിഡന്റ് കിഷോർ ഇളവത്തൊട്ടിയിൽ കൃതജ്ഞത രേഖപ്പെടുത്തി. ശ്രീനാരായണ ഗുരുദേവന്റെ സമാധി സമയമായ മൂന്ന് മുപ്പത് വരെ ഉപവാസവും ഗുരുമന്ദിരത്തിൽ പ്രത്യേക പൂജയും സമൂഹ പ്രാർത്ഥനയും നടന്നു. തുടർന്ന് സമൂഹ സദ്യയും നടന്നു. News bureau, Adimaly.